ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's Kitchen. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും എല്ലാവരും പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നവരുണ്ട്, ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നവരുണ്ട്. നമ്മളെ ബർഗറാണ് chicken burger. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരണം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾക്ക് ബർഗറിന് വേണ്ടി നമ്മൾക്ക് പാറ്റീസ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 300 ഗ്രാം ചിക്കനാണ്. എല്ലൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് നമുക്കിട്ടൊന്ന് അരച്ചെടുക്കാം. അധികം പേസ്റ്റാകുന്ന രൂപത്തിൽ അരച്ചെടുക്കാതെ നമ്മൾക്ക് തരിതരിപ്പായിട്ട് വേണം ഇതൊന്ന് അരച്ചിട്ടെടുക്കാൻ വേണ്ടി. അതൊന്ന് അരച്ച് നമ്മൾക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ചിക്കനൊക്കെ നല്ലതുപോലെ അരച്ച് ഞാനിതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ബ്രെഡ് കപ്സ് വേണം. അതിന് വേണ്ടി നമ്മൾക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 5 പീസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. 5 പീസ് ബ്രെഡ് എടുത്ത് അത് നല്ലതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കിതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് പൊടിച്ചിട്ട് കൊണ്ടുവരാം. നമ്മൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് നമുക്ക് പൊടിക്കാം. ഇപ്പം ഞാൻ 5 പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നല്ലതുപോലെ പൊടിച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ അരച്ച് വെച്ച ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് 1 ടീസ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുത്തതിന് ശേഷം അതേപോലെ 1 ടീസ്പൂണ് ഞാൻ ഗാർലിക് പൗഡറും 1 ടീസ്പൂൺ ഓണിയൻ പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗാർലിക്കും ഓണിയൻ്റെയും പൗഡർ ഇല്ലെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ചെറിയ കഷ്ണം ഉള്ളിയും അതേപോലെ 2ഓ 3ഓ വെളുത്തുള്ളിയും നിങ്ങൾക്ക് chicken അരക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് അരച്ച് കൊടുത്താൽ മതി. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു 3/4 ടീസ്പൂണ് ഒറിഗാനോ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒറിഗാനോ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 3/4 ടീസ്പൂണ് മുളക് പൊടിയും അതേപോലെ തന്നെ ഒരു മുട്ടൻ്റെ പകുതി മുട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ബ്രെഡ് കപ്സും ഇട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് വെക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് chicken അരക്കുമ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ട് അരക്കാവുന്നതാണ്. ഞാനിപ്പം മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം ചേർത്ത് നല്ലതുപോലെ മിക്സാക്കിയിട്ടെടുക്കാം. ഇനി നമ്മൾക്ക് ചിക്കൻ്റെ പാറ്റീസ് ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു കൈക്ക് ഞാൻ കുറച്ച് ഒലിവ് ഓയിലാണ് ഞാൻ തേച്ച് കൊടുത്തിരിക്കുന്നത്. ഒലിവ് ഓയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമ്മൾക്ക് ഇതൊന്ന് ഉണ്ടാക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതോ വലുതോ അതെല്ലാം നിങ്ങളെ ഇതാണ്. നമ്മൾക്ക് പുറത്തുനിന്ന് വാങ്ങുന്നത് പോലെയല്ല നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് പാറ്റീസ് ഉണ്ടാക്കാം. കുറച്ച് വലുതായിട്ടും ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ ഉണ്ടാക്കുന്ന ബെന്ന് നോക്കണം. ബന്നിൻ്റെ സൈസ് നോക്കിയിട്ട് വേണം നമ്മൾക്ക് ഇതൊന്ന് ഉണ്ടാക്കാൻ. എൻ്റെ കുറച്ച് ചെറിയ ബന്നാണ് നമ്മൾ പാറ്റീസൊക്കെ ഞാൻ എനിക്ക് 8 എണ്ണം കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാനൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന് വേണ്ടി ഒരു മൈദൻ്റെ കൂട്ട് വേണം മുക്കിപ്പൊരിക്കാൻ വേണ്ടി. അതിന് വേണ്ടി ഞാനൊരു 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും ബാക്കി വെച്ച മുട്ടയും ചേർത്ത് നല്ലതുപോലെ കലക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ ബ്രെഡ് ക്രംസും അതേപോലെ തന്നെ മൈദൻ്റെ കൂട്ടൊക്കെ എടുത്ത് വെച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഉണ്ടാക്കി വെച്ച chicken പാറ്റീസ് നമുക്ക് മുക്കി ബ്രെഡ് ക്രംസിലും പൊതിഞ്ഞതിന് ശേഷം നമ്മൾക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓരോന്നായിട്ട് ഇതേപോലെ തന്നെ മുക്കി നമ്മൾക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്കെല്ലാം തന്നെ ഇതേപോലെ പൊതിഞ്ഞിട്ടെടുക്കണം. നല്ലതുപോലെ തന്നെ രണ്ട് വശവും ബ്രെഡ് ക്രംസ് നല്ലതുപോലെ പൊതിഞ്ഞിട്ടെടുക്കണം. അതേപോലെ തന്നെ മൈദ കലക്കുമ്പോൾ കുറച്ച് കട്ടി കുറഞ്ഞിട്ട് വേണം കലക്കാൻ. അധികം കട്ടിയായാൽ നമ്മൾക്ക് ചിക്കൻ്റെ പാറ്റീസ് കഴിക്കുമ്പോൾ തീരെ ടേസ്റ്റ് കാണില്ല. നമ്മളെ പാറ്റീസൊക്കെ ഞാൻ നല്ലതുപോലെ എല്ലാം തന്നെ ഞാൻ ഇതേപോലെ ഞാൻ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തിട്ട് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു ഫ്രൈ പാനിലേക്ക് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ chicken പാറ്റീസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ 4 എണ്ണം വെച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. നല്ലതുപോലെ ഗ്യാസൊക്കെ കുറച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ. എല്ലാം പെട്ടെന്ന് തന്നെ പുറം ഭാഗം പൊരിഞ്ഞ് ഉള്ളു വേവാതിരിക്കും. നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ട് നല്ലതുപോലെ മറിച്ചും തിരിച്ചിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ലതുപോലെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം മാറ്റിയെടുക്കാം. മാറ്റിയിട്ട് പ്ലേറ്റിലേക്ക് വെക്കാം. ഞാൻ burger സോസിന് വേണ്ടി ഹോം മെയ്ഡ് മയോണീസിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കച്ചപ്പും അര ടീസ്പൂണ് ചില്ലി പൗഡർ, നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂണ് ഒറിഗാനും ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി. ഇനി ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ച് നമ്മൾ burger ഉണ്ടാക്കുന്ന ബന്ന് രണ്ട് പീസാക്കി എടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ഇനി burger ഉണ്ടാക്കാം നമുക്ക്. അതിനു വേണ്ടി ഞാനൊരു ബർഗറിൻ്റെ ഒരു ഭാഗം എടുത്ത് നല്ലതുപോലെ തന്നെ സോസൊക്കെ ചേർത്ത് കൊടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ കാബേജാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ നമ്മളെ ഉള്ളി സ്ലൈസാക്കി വട്ടത്തിലരിഞ്ഞതാണ്, അതും ചേർത്ത് കൊടുത്ത് അതിൻ്റെ മുകളിൽ അതേപോലെ തന്നെ തക്കാളിയും വട്ടത്തിലരിഞ്ഞ് വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ burger പാറ്റീസിൻ്റെ മുകളിൽ നമ്മൾ ചീസ് വെച്ച് ഒന്ന് മെൽറ്റാക്കിയിട്ടെടുത്തതാണ്. അതും വെച്ച് കൊടുത്തതിന് ശേഷം മറ്റേ burger ബന്നിൻ്റെ മറ്റേ ഭാഗവും നല്ലതുപോലെ തന്നെ ഇതേപോലെ നമുക്ക് സോസ് വെച്ച് കൊടുക്കാൻ നോക്കണം. ഇതേപോലെ വെച്ച് നമ്മൾക്ക് burger ഉണ്ടാക്കാം. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബർഗറാണ്. അതേപോലെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു burger തന്നെയാണ്. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെ അഭിപ്രായം പറയാം, ലൈക്ക് തരാം. വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. Thank you.